പിന്നെ എനിക്ക് പൊളിറ്റിക്കൽ മൂവീസിൽ തോന്നിയൊരു കാര്യമാണ്, ഞാൻ ശ്രദ്ധ ഈ ഇപ്പോൾ ഇപ്പോൾ സൂര്യചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണെങ്കിലും ഫസ്റ്റ് മുതലേ ഉള്ളൊരു ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആണ് ഈ തൊഴിലില്ലായ്മ, അങ്ങനത്തെ പൊളിറ്റിക്സ്.
അതെ അതെ
അവിടെ എല്ലാം മുന്നേ വരുന്ന ഒരു പൊളിറ്റിക്കൽ എന്താ പറയുക ഒരു തോട്ട് പോയിന്റ് ആണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അത് ഇന്നും ഇന്നത്തെ മൂവീസിലും ആ ഒരു കമ്മ്യൂണിസത്തിന്റെ എലമെന്റ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് കൂടുതൽ പൊളിറ്റിക്കൽ മൂവീസിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. I mean ഒരു ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു
അതായത് കൂടുതലും ഒരു ഇടതിനെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വരുന്നത്.
സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള മൂവീസ് ആണ് വരുന്നത്.
അത് അത് ഞാൻ പറഞ്ഞ ഇടത് പ്രസ്ഥാനമാണ് Kerala ത്തിന്റെ ഒരു വലിയ, നമുക്ക് ഒരിക്കലും അതിനെ എന്താ പറയുക അവഗണിക്കാൻ പറ്റില്ല. കാരണം ഏഹ്, എത്രയോ നമ്മൾ ലാ- ലാൽ സലാം സിനിമയെ കുറിച്ച് നമ്മൾ നേരത്തെ ഉം, പറയേണ്ട ഒരു സിനിമയായിരുന്നു.
ഉം. പറയേണ്ടത് ആ അതെ അതെ ലാൽ സലാം
കാരണം അത് റിയൽ ഇൻസ് നടന്ന, അതായത് വ- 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 അതെ നമ്മുടെ ബ- ഗൗരിയമ്മ വർഗീസ് വൈദ്യൻ ഇവരെ കുറിച്ചുള്ള അത് എഴുതിയ അദ്ദേഹത്തിന്റെ ഫാദറിന്റെ ലൈഫ് തന്നെയാണ്, ചെറിയ കൽപ്പപാടി അദ്ദേഹത്തിന്റെ ഫാദറിന്റെ ലൈഫൊക്കെ തന്നെയാണ്.
സംഭവത്തിനെ പറ്റി ആ ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതേപോലെ ഒരുപാട് പേരുടെ എന്താ പറയുക ചോരയും വേർപ്പൊക്കെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇത്. പിന്നെ ഇന്ന് ഇപ്പോഴും കൂടുതൽ ചില സിനിമകളിൽ അതൊന്ന് ഒരു കയ്യടിക്ക് വേണ്ടി ഒരു സാധനം ഇട്ട് കൊടുക്കുന്നത്, അതെനിക്ക് തോന്നുന്നത് ഇവിടെ Kerala ത്തിൽ കൂടുതലും ഇടത് അനു അനുഭാവികളാണ് കൂടുതലുള്ളത്.
ആ
അപ്പം നമ്മൾ ഇവിടുത്തെ ഒരു ഒരു പൾസ്, പ്രേക്ഷകരുടെ ഒരു പൾസ് അറിഞ്ഞിട്ട് ചെയ്യുന്നതാണ്.
ഉം.
അതിന് നമുക്കിപ്പോ ഒരു കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.